അറിയോ? നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ചാനൽ പേരെന്താ?
jeem boom bhaa.
ജീമ്പൂമ്പ. രണ്ടുപേരും ഫോളോവർ ആണോ? എന്നാ അടിപൊളി ചലഞ്ച് തരട്ടെ. ഓ, ഇല്ല, കാണുന്ന കടയുണ്ടല്ലോ, അവിടുന്ന് എന്തുണ്ട് ഐറ്റം? ആപ്പിള് 1 കിലോ കറക്റ്റ് ആയിട്ട് തൂക്കണം. പറ്റുമോ? പറ്റുമോ? ചലഞ്ച് ഏറ്റെടുക്കാം. മോന്റെ പേരെന്തുവാ? ഫർഹാനാണ് ചലഞ്ച് ഏറ്റെടുക്കുന്നത്. കൈ അടിക്കുന്ന. ഏ ബാ, ആപ്പിൾ എടുത്തോ. കറക്റ്റ് വെക്കല്ലേ. ആ ബേസൻ എടുക്കും, ബേസൻ എടുക്കും, ബേസൻ എടുക്കും, ബേസൻ എടുക്കും. എടുക്കും. 1 കിലോ വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ. 1 കിലോ ആപ്പിൾ മോനെ പറക്കി ഇതിനകത്തോട്ട് വെച്ചോ. 1 കിലോ ആവണം, കറക്റ്റ് 1 കിലോ ഇട്ടണം കേട്ടോ. കറക്റ്റ് 1 കിലോ, 1 കിലോ, 1 കിലോ, 1 കിലോ ആണോ? ഉറപ്പാണോ? ഉറപ്പിക്കാവോ? എന്നാ വാ, തൂക്കി വെക്ക്. വാ, മോൻ തന്നെ വെച്ചെടുത്തു. നമുക്ക് നോക്കാം. 1 300-ആ, തെറ്റിപ്പോയി. റോങ് ആൻസർ. എന്നാ പിടിച്ചോ, ആപ്പിൾ നിൽക്കാം. അപ്പൊ എന്നാലും കുഴപ്പമില്ല, നീ നമ്മുടെ ഫോളോവർ ആയ സ്ഥിതിക്ക് നിങ്ങളെ രണ്ടുപേരും കണ്ടാ ഞാൻ വെറുതെ വിടത്തില്ല. എന്താ, നമ്മുടെ ഫോളോവറിനെ കണ്ടാ നമ്മൾ ചലഞ്ച് തോറ്റാലും വെറുതെ വിടത്തില്ല. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് അടിപൊളി ഗിഫ്റ്റ് വൗച്ചർ 250 250 പിടിച്ചു. ആര് നൽകുന്നേ? സുർമ വെഡിങ് നൽകുന്നത്. സുർമ വെഡിങ് എവിടെ വരുന്നേ? നമ്മുടെ ലാലാ ജംഗ്ഷനിൽ, പഴയ ഹൈവേയിൽ. അപ്പൊ അറിയാം, ഡിസംബർ 21-ാം തീയതി ഇനാഗ്രേഷൻ. അപ്പൊ ഇനാഗ്രേഷൻ വരുമോ?
ആ.